നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. NDA സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് MP Sasi തരൂരും മത്സരിക്കുന്നു. ഇരുവരും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കഴിഞ്ഞ 3 തവണ തലസ്ഥാന നഗരത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് പോയ ശശി തരൂരിന് പക്ഷേ ഇക്കുറി കാര്യങ്ങളത്ര പന്തിയല്ലെന്നാണ് ലഭിക്കുന്ന സൂചന. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിൻ്റെ പ്രചരണ പരിപാടികൾ ആകെ അവതാളത്തിലായതായി തരൂർ ക്യാമ്പ് തന്നെ പറയുന്നു. പോളിംഗിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചാരണ യന്ത്രമാകെ സ്തംഭിച്ച സാഹചര്യത്തിലാണ് തരൂർ ക്യാമ്പ്. കോടികൾ മുടക്കി ഒടുവിൽ ഡൽഹി ആസ്ഥാനമായ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയെ നിയോഗിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു കോൺഗ്രസ് ക്യാമ്പ്. അവലോകന യോഗങ്ങളിലെല്ലാം അണികളും നേതാക്കളും തന്നെ കൈവിട്ടതിനെ ചൊല്ലി തരൂർ പൊട്ടിത്തെറിക്കുന്നതും തുടർക്കഥയാവുന്നു. കഴിഞ്ഞ 3 തവണയും തന്നോടൊപ്പം നിന്ന നേതാക്കളുടെയും അണികളുടെയും പിന്മാറ്റത്തിൽ രോഷാകുലനായ തരൂർ തന്നെ തോൽപ്പിക്കാൻ നേതാക്കൾ ആസൂത്രിതമായി പാരപണിയുകയാണ് എന്നുപോലും തുറന്നടിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ തവണ ജയിച്ച ശേഷം മണ്ഡലത്തിൽ ഒരൊറ്റ പദ്ധതി പോലും നടപ്പാക്കാതെ ഗീർവാണമടിച്ചു പിടിച്ചു നിൽക്കാനാവില്ലെന്നതിന് തെളിവാണ് 7 മണ്ഡലങ്ങളിലും പര്യടനത്തിനിടെ തരൂരിനെതിരെ ഉയർന്ന അണികളുടെ രോഷം. മണ്ണന്തല, കാരോട്, വിഴിഞ്ഞം, ബാലരാമപുരം തുടങ്ങി 20ഓളം കേന്ദ്രങ്ങളിലാണ് അണികൾ തരൂരിനെ കൂവിയോടിച്ചത്. തന്നെ കൂവിയോടിച്ചവർ പിന്നീട് വന്ന് മാപ്പ് പറഞ്ഞതായുള്ള അദ്ദേഹത്തിൻ്റെ അപഹാസ്യമായ വെളിപ്പെടുത്തലിനെതിരെ പ്രതിഷേധിച്ച അണികളുടെ വക നോട്ടീസുകളും പ്രചരണത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും തരൂരിനെതിരെ വലിയ പ്രതിഷേധം തലസ്ഥാന ജില്ലയിലുണ്ട്. തരൂരിനൊപ്പം പ്രാദേശിക നേതാക്കളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് നിരവധി കോൺഗ്രസ് നേതാക്കളാണ് തിരുവനന്തപുരത്ത് നിന്ന് പാർട്ടി വിട്ടത്. ആ പാർട്ടി വിട്ടവർ തന്നെ തരൂരിനെതിരെ പലയിടങ്ങളിലും BJPക്ക് വേണ്ടി പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിലായി തീരദേശ മേഖലകളിലാണ് ഏറ്റവും അധികം തിരിച്ചടികൾ തരൂരിനുണ്ടായിരിക്കുന്നത്. എല്ലാ കാലത്തും കോൺഗ്രസിനെയും പ്രത്യേകിച്ച് ശശി തരൂരിനെ പിന്തുണച്ചതും സഹായിച്ചതും തീരദേശ മേഖലയിലെ വോട്ടുകളാണ്. അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഷൈൻലാൽ, ആ ഷൈൻലാൽ തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വം രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. ഷൈൻലാലിന് കൃത്യമായ വേരോട്ടമുള്ള ഒരു മേഖലയാണ് തീരദേശ മേഖല. അതും ശശി തരൂരിന് ഒരു തിരിച്ചടിയാണ്. അതുമാത്രവുമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ തീരദേശ മേഖലയെ മുഖവിലേക്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ആ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടറിയുന്നതിനും അവയ്ക്ക് ആവശ്യമായ പരിഹാരങ്ങൾ തേടുന്നതിനും ഇതിനകം തന്നെ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു വലിയ ജനകീയ പിന്തുണ വർദ്ധിക്കാൻ ഇടയാക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, എപ്പോഴും വാക്കുകളിലൂടെ മാത്രം വികസനം കൊണ്ടുവരുന്ന തരൂരിനെതിരെ കൃത്യമായ തലസ്ഥാന നഗരത്തിൻ്റെ ഒരു വികസന രേഖ അവതരിപ്പിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകുന്നത്. താൻ ജയിച്ചു കയറിയാൽ തിരുവനന്തപുരത്തിന് ചെയ്യേണ്ട വികസനങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ അദ്ദേഹം വയ്ക്കുന്നു. കൃത്യമായ സമയപരിധിക്കുള്ളിൽ അവ ചെയ്തു തീർക്കുമെന്ന് തലസ്ഥാനവാസികൾക്ക് ഉറപ്പ് നൽകുന്നു. ഇവിടെയാണ് ശശി തരൂരിൻ്റെ ജനപ്രീതിയിലുണ്ടായ ഇടിവും രാജീവ് ചന്ദ്രശേഖരൻ്റെ ജനപ്രീതിയിലുണ്ടായ വർധനവും. എന്തായാലും തരൂർ ക്യാമ്പ് ആകെ മ്ലാനതയിലാണ്. തരൂർ ക്യാമ്പിൽ ആകപ്പാടെ അസ്വസ്ഥതയാണ്. കഴിഞ്ഞ 2-3 വർഷം വിജയിച്ചു കയറിയ ഒരു സ്ഥിതിവിശേഷമല്ല തരൂർ ക്യാമ്പിൽ ഇക്കുറിയുള്ളത്. പാളയത്തിൽ തന്നെ പടയുണ്ടായിരിക്കുന്നു. പലയിടങ്ങളിലും പ്രചരണത്തിന് താഴെ ഇറങ്ങാൻ കഴിയാതെ അണികളുടെ കൂവലിൽ ഓടി ഒളിക്കേണ്ടി വന്ന ഒരു ഗതികേട് കേരളത്തിലെ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഉണ്ടാകില്ല. ശശി തരൂരിന് ആ ഗതികേടുണ്ടായിരിക്കുന്നു. അപ്പോഴും മതന്യൂനപക്ഷങ്ങളുടെ വോട്ടിൽ കണ്ണുവച്ചുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസം തരൂർ പ്രകടിപ്പിക്കുന്നതും. എന്നാൽ ഇക്കുറി ആ കളിയൊന്നും തിരുവനന്തപുരത്ത് നടക്കില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. എന്തായാലും ശശി തരൂർ ക്യാമ്പ് ആകെ അങ്കലാപ്പിലാണ്. പ്രത്യേകിച്ച് തരൂർ തന്നെ അങ്കലാപ്പിലാണ്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.